കുഞ്ചാക്കോ ബോബൻ പ്രധാന കഥാപാത്രമായി എത്തുന്ന പുതിയ ചിത്രമാണ് ഗ്ർർർ. ചിത്രം ജൂൺ പതിനാലിന് റിലീസ് ചെയ്യാനിരിക്കെയാണ് ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോ കുഞ്ചാക്കോ ബോബൻ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയത്. ഈ സമയം തന്നെ ചിത്രത്തിലെ സിംഹത്തെ ഗ്രാഫിക്സ് ആക്കി കാണിച്ചെന്ന് ആരോപിച്ച് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ഇട്ടിരുന്നു. ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനിരിക്കെയാണ് കുഞ്ചാക്കോ ബോബൻ മറുപടിയുമായി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വീഡിയോയിൽ സുരാജ് വെഞ്ഞാറമൂടും കുഞ്ചാക്കോ ബോബനും തമ്മിലുള്ള ഹാസ്യ സംഭാഷണമാണ് ബാക്ക്ഗ്രൗണ്ടിൽ നൽകിയിരിക്കുന്നത്. ദാഹം മാറി മിക്കവാറും നീ സ്റ്റാർട്ടറും ഞാൻ മെയിൻ കോഴ്സുമായിരിക്കും എന്ന ഡയലോഗ് ഏറെ ചിരി പടർത്തുന്നുണ്ട്. വീഡിയോയ്ക്ക് കുഞ്ചാക്കോ ബോബൻ നൽകിയിരിക്കുന്ന ക്യാപ്ഷനാണ് അതിലും രസകരം. ഗ്രാഫിക്സ് ആണത്രേ ഗ്രാഫിക്സ്, അതും മാന്തി കിട്ടിയ എന്നോട് എന്നാണ് കുഞ്ചാക്കോ ബോബൻ ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം മൃഗശാലയിലെ സിംഹത്തിന്റെ കൂട്ടിലേക്ക് മദ്യപിച്ച് ലക്ക് കെട്ട് എത്തിപ്പെടുകയും സിംഹത്തെ വെല്ലുവിളിക്കുന്നതും അതിനിടയിൽ ഇയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതുമാണ് സിനിമ. സിനിമ നടന്ന സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എടുത്തിട്ടുള്ളത്. എക്സ്ട്രാ എന്ന സിനിമയുടെ സംവിധായകനായ ജയ് കെ ആണ് ഗ്ർർർ സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമയിൽ കാണിക്കുന്ന സിംഹം നിരവധി ബോളിവുഡ്, ഹോളിവുഡ് സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള മോജോ എന്ന സിംഹമാണ്. ദർശൻ എന്നാണ് ഗ്ർർർ സിംഹത്തിന്റെ പേര്. സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ എന്നതും പ്രത്യേകതയുള്ള കാര്യമാണ്. ചിത്രത്തിന്റെ തിരക്കഥ സംവിധായകൻ ജയ് കെയും പ്രവീൺ എസും ചേർന്നാണ് ഒരുക്കിയിരിക്കുന്നത്. ഷാജി നടേശനും തമിഴ് സിനിമാ നടൻ ആര്യയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത് എന്ന മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മാത്രമല്ല, ചിത്രത്തിന്റെ സഹനിർമ്മാണം സിനി ഹോളിക്സ് ആണ്. ജയേഷ് നായരാണ് സിനിമയുടെ ഛായാഗ്രഹണം. കുഞ്ചാക്കോ ബോബനൊപ്പം സുരാജ് വെഞ്ഞാറമ്മൂട്, രാജേഷ് മാധവൻ, മഞ്ജു പിള്ള, അനഘ, ശ്രുതി രാമചന്ദ്രൻ തുടങ്ങിയവരും സിനിമയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നു. കുഞ്ചാക്കോ ബോബന്റെ ഒരു സർവൈവർ ത്രില്ലർ മണക്കുന്നു എന്നാണ് യൂട്യൂബിൽ ചിത്രത്തിന്റെ ടീസർ പങ്കുവച്ചതിന്റെ താഴെ വരുന്ന മിക്ക കമന്റുകളും. ഒരു കാലത്ത് ചോക്ലേറ്റ് ഹീറോയായി അറിയപ്പെട്ടിരുന്ന കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച സിനിമകളൊക്കെ വലിയ ഹിറ്റായിരുന്നു. എന്നാൽ ഇടക്കാലത്ത് സിനിമയിൽ കനത്ത പരാജയം നേരിടേണ്ടി വന്ന നടന് ഒരിടവേളയ്ക്ക് ശേഷമാണ് മികച്ച കഥാപാത്രങ്ങൾ ലഭിക്കുന്നത്. ട്രാഫിക്കിലെ ഡോക്ടർ ഏബേൽ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തുടർന്ന് സീനിയേഴ്സിലെ വില്ലൻ കഥാപാത്രവും. എന്നാൽ അതിനുശേഷം വന്ന സിനിമകൾ അധികവും പരാജയമായിരുന്നു. ഓർഡിനറിയും മല്ലു സിംഗും വിജയം കൈവരിച്ചെങ്കിലും മറ്റു സിനിമകളെല്ലാം പരാജയപ്പെട്ടു. ഇതിനുശേഷം വന്ന വിശുദ്ധൻ, how old are you എന്നീ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വേട്ട, ചിറകൊടിഞ്ഞ കിനാക്കൾ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടു. വലിയ ചിറകുള്ള പക്ഷികൾ എന്ന ചിത്രം ഫെസ്റ്റിവലുകളിൽ പ്രദർശിക്കപ്പെട്ടു. എന്നാൽ ടേക്ക് ഓഫ്, വൈറസ്, അഞ്ചാം പാതിര, നായാട്ട്, ഭീമന്റെ വഴി, പട, നാത്താൻ കേസുകൊട്, അറിയിപ്പ്, ഒറ്റ്, പത്മിനി, രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി കുഞ്ചാക്കോ ബോബൻ വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് അഭിനയിച്ചത്.
സമാനമായ രീതിയിൽ ഒരു കഥാപാത്രത്തിലെ വ്യത്യസ്തതയാണ് ഗറിലും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.